നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്ന വിഷയം, ചൈനയിലെ പുതിയ വൈറസ് നമ്മുടെ ജീവനും ജീവിതത്തിനും ഭീഷണിയാകും. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങളോട് ഒരു എളിയ അഭ്യർത്ഥന. നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ കമൻറ്റുകൾ എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ മുതൽക്കൂട്ടാവും. ഓക്കെ, ഇനി വിഷയത്തിലേക്ക് കടക്കാം. ചൈനയിലെ പുതിയ വൈറസ് നമ്മുടെ ജീവനും ജീവിതത്തിനും ഭീഷണിയാകുമോ? നമുക്കറിയാം, ചൈനയിൽ നിന്നും ഉത്ഭവിച്ച കൊറോണ വൈറസ് നമ്മെ കടന്നുപോയിട്ട് ഏകദേശം 5 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ എല്ലാ രാജ്യങ്ങളെയും ഭീതിയിലാഴ്ത്തി അനേക ലക്ഷം മനുഷ്യരുടെ ജീവനൊടുക്കിയ കൊറോണയിൽ നിന്നും ഇനി ഒരു മോചനമില്ലെന്ന് കരുതിയവരെ അമ്പരപ്പിച്ചുകൊണ്ട് അത്ഭുതകരമായി നാം തിരിച്ചു വന്നു. കൊറോണ തകർത്തെറിഞ്ഞ് സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട രാജ്യങ്ങൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് മെല്ലെ മെല്ലെ തിരിച്ചു വരുന്നതേ ഉള്ളൂ. ഇതാ വീണ്ടും പുതിയ കഥ. ചൈനയിൽ വീണ്ടും പുതിയ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. HMPV അഥവാ ഹ്യൂമൻ മെറ്റോ ഹ്യൂമൻ വൈറസ് എന്നാണ് അതിൻ്റെ പേര്. പ്രതിരോധശേഷി കുറഞ്ഞ കുട്ടികളിലും പ്രായമേറിയവരും അത് പെട്ടെന്ന് കടന്നാക്രമിക്കുന്നു. കൊറോണ പോലെ തന്നെ സമ്പർക്കത്തിലുള്ളവർ അത് മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാൻ ഇടവരുന്നു. ഈ സ്ഥിതി തുടർന്നാൽ വീണ്ടും ഒരു നീണ്ട ലോക്ക്ഡൗണുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അടച്ചുപൂട്ടലിൻ്റെയും ദുരിതത്തിൻ്റെയും 5 വർഷങ്ങൾ ഓർക്കുമ്പോൾ തന്നെ പേടി തോന്നുന്ന ആ സ്ഥിതി വീണ്ടും വന്നാൽ ജനങ്ങൾ സംഭീതരാകുവാൻ ഇതിൽ കൂടുതൽ എന്തു വേണം? പക്ഷേ ഒന്നോർക്കണം, ഇതിന് മറ്റൊരു മറുവശം കൂടിയുണ്ട്. സത്യത്തിൽ കൊറോണ എന്ന മഹാമാരി നമ്മുടെ ഇടയിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടോ? ഇല്ല എന്നതാണ് പരമമായ സത്യം. ഇപ്പോഴും പനിയും ജലദോഷവും ശരീരവേദനയുമായി ഒരു രോഗി ഹോസ്പിറ്റലിൽ ചെന്നാൽ അയാളെ കൊറോണ ടെസ്റ്റ് ചെയ്താൽ അയാൾക്ക് കൊറോണ ഉണ്ടെന്ന് കാണാം. പക്ഷേ അന്ന് ഭയന്നതുപോലെ ജനങ്ങൾ ഇന്ന് കൊറോണയെ ഭയക്കുന്നില്ല. സോഷ്യൽ മീഡിയയും നമ്മുടെ ഗവൺമെൻറ്റും ചേർന്ന് കൊറോണയെ ഒരു ഭീകര വൈറസായി ചിത്രീകരിച്ച് നിർത്തി.
അതിൻ്റെ വലിയ ഗുണം അവർ അനുഭവിക്കുകയും ചെയ്തു. സാനിറ്റൈസറും മാസ്കും വാക്സിനുമൊക്കെയായി മരുന്ന് മാഫിയ വൻതോതിൽ തഴച്ചു പൊന്തി. ഇന്ന് കൊറോണയെ ആരും ഭയക്കുന്നില്ല. അതുകൊണ്ട് എല്ലാം പഴയപടി ശാന്തമാവുകയും ചെയ്തു. സാനിറ്റൈസറും മാസ്കും വാക്സിനുമൊന്നും ഇപ്പോൾ ആർക്കും വേണ്ട. ഇത്തരം ഒരവസ്ഥയിലാണ് ചൈനയിൽ വീണ്ടും പുതിയ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടത്. HMPV അഥവാ ഹ്യൂമൻ മെറ്റോ ഹ്യൂമൻ വൈറസ്. ചൈനയിൽ പ്രശ്നങ്ങളില്ല, എല്ലാം പഴയപടി ശാന്തമാണെന്ന് അവിടുത്തെ അന്തേവാസികൾ തന്നെ തെളിവ് സഹിതം വീഡിയോയിലും മറ്റും പറയുമ്പോഴും നമ്മുടെ ഗവൺമെൻറ്റും പത്രമാധ്യമങ്ങളും അതിനെ നിഷ്കരണം തള്ളി വൻതോതിൽ വൻ ഭീകരാവസ്ഥ സൃഷ്ടിച്ച് മാധ്യമങ്ങളിലൂടെ പടച്ചുവിടുകയാണ്. അപ്രത്യക്ഷമായി വന്ന ഈ ചാകര നിലനിർത്തുകയാണ് അവരുടെ ലക്ഷ്യം. ചൈനയിൽ പുതിയ വൈറസ് വന്നിട്ടുണ്ടാവാം, അതുമൂലം ആളുകൾ മരണമടയുകയും ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അത് നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞു വരുത്തുന്നത് പോലെ ഭീകരരൂപിയല്ല. അത് ഓരോ ഘട്ടത്തിലും മനുഷ്യന് പിടിപെടുന്ന പലവിധ രോഗങ്ങൾ മൂലമാണ്. പക്ഷേ അതിനെ മാധ്യമങ്ങൾ ക്രോഡീകരിച്ച് കാണിക്കുമ്പോൾ അത് മറ്റൊരു പ്രശ്നമായി മാറുകയാണ്. ആരും ഭയക്കേണ്ടതില്ല, എല്ലാം പഴയപടിയാവുക തന്നെ ചെയ്യും. നമുക്ക് പ്രത്യാശയോടെ കാത്തിരിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം. ഓക്കെ, നിർത്തുന്നു. നന്ദി, നമസ്കാരം.